ഭിന്നശേഷിക്കാർക്കും മുതിർന്ന പൗരന്മാർക്കും ഖത്തറിൽ സർക്കാർ സർവീസുകളിൽ ഫീസിളവ്. പാർക്കിംഗ് ഫീസിൽ ഉൾപ്പെടെ ഇളവ് ബാധകമാണ്.
ഖത്തർ മന്ത്രിസഭയുടെ തീരുമാനപ്രകാരം ഭിന്നശേഷിക്കാർ, സാമൂഹ്യ സുരക്ഷാ ഗുണഭോക്താക്കൾ, സർവീസിൽ നിന്നും വിരമിച്ചവർ, മുതിർന്ന പൗരന്മാർ എന്നിവർ ഫീസിളവിന് അർഹരാണ്. വിവിധ മന്ത്രാലയങ്ങളിൽ ഫീസിളവോടെയോ ഫീസില്ലാതെയോ ലഭ്യമാക്കുന്ന സേവനങ്ങളും വ്യക്തമാക്കിയിട്ടുണ്ട്. ആഭ്യന്തര മന്ത്രാലയത്തിൽ റെസിഡൻസി പെർമിറ്റ്, ട്രാഫിക് വിഭാഗ സേവനങ്ങൾ എന്നിവയിൽ ഫീസിളവോ ഒഴിവോ നൽകും. വിദേശകാര്യ മന്ത്രാലയം വാണിജ്യേതര ഡോക്യുമെന്റ് അറ്റസ്റ്റേഷൻ ഫീസിൽ നിന്നും വൈകല്യമുള്ളവരെയും സാമൂഹ്യ സുരക്ഷാ സ്വീകർത്താക്കളെയും ഒഴിവാക്കി. അതേസമയം മുതിർന്നവർക്കും വിരമിച്ചവർക്കും 50% വരെ ഇളവ് അനുവദിക്കും. ഭിന്നശേഷിക്കാർ, പ്രായമായവർ, വിരമിച്ചവർ എന്നിവർക്ക് പൊതു പാർക്കിങ്ങിലും പാർക്കുകളിലും ഫീസില്ല. ഹെൽത്ത് കാർഡിനുള്ള ഫീസിൽ നിന്ന് എല്ലാ വിഭാഗക്കാരെയും ഒഴിവാക്കി. വാണിജ്യ മന്ത്രാലയത്തിന്റെ തൻവീർ കാർഡും ഇവർക്ക് സൗജന്യമാക്കിയിട്ടുണ്ട്. MediaOne, Doha.